ഹലോ ഗൈസ്, ഞാൻ മഞ്ജു. നിങ്ങളെല്ലാവരും സേഫായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പോൾ എല്ലായിടത്തും മഴയാണ്. നമ്മുടെ വയനാടെന്ന് വെച്ചാൽ മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയാണ് കേട്ടോ. ഇന്ന് രാവിലെ ഒരു കുറച്ച് ഉച്ച വരെ ഒരു തോർച്ച ഉണ്ടായിരുന്നേ. അപ്പോൾ സമാധാനിച്ചതാണ്, കാരണം പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിയല്ലോ, കുറച്ചൊക്കെ ആശ്വാസം ആകുമെന്ന് വിചാരിച്ചു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഭയങ്കര മഴയാണ്. ഇപ്പോൾ ഇച്ചിരി തോർന്ന് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും മഴയാണ്. ചാലക്കുടി ഭാഗം, കണ്ണൂർ ഭാഗം എവിടേക്കോ വെള്ളം കയറിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും, എൻ്റെ കൂട്ടുകാരെല്ലാവരും സേഫാണല്ലോ. നിങ്ങളുള്ള സ്ഥലം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങൾ എവിടെയാണ് ഉള്ളതെന്നും അവിടെ സേഫ് ആണോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ പോലീസും മറ്റുള്ളവരും പറയുമ്പോൾ നമ്മൾ മാറണം, അല്ലെങ്കിൽ വേറെ ക്യാമ്പിലേക്കൊക്കെ മാറി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറാൻ പറയുമ്പോൾ നിങ്ങൾ മാറി താമസിക്കണം. റിസ്ക് എടുത്ത് അവിടെ തന്നെ നിൽക്കരുത്. കാരണം അപകടം എന്ന് വെച്ചാൽ വളരെ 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 ദയനീയമാണ്. നമ്മുടെ ഇവിടെ അപകടം നടന്ന ആ സ്ഥലത്ത് നിങ്ങൾക്ക് വീഡിയോസ് കണ്ടാലറിയാം, ദയനീയ അവസ്ഥ എന്ന് വെച്ചാൽ ദയനീയം, വാക്കുകളാൽ പറയാൻ പറ്റാത്തതാണ്. കാരണം ഓരോ ആൾക്കാർ ജീവന് വേണ്ടി നിലവിളിക്കുവാണ്, എന്നെ ഒന്ന് രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന്. കാരണം അവിടേക്കൊന്നും എത്താൻ പറ്റുന്നില്ല. അവിടേക്ക് എന്താണ് ഈ രക്ഷാപ്രവർത്തകർ രക്ഷിക്കാൻ എത്തുന്ന എത്താൻ ആ മെയിൻ പോർഷനിൽ എത്താൻ പറ്റുന്നില്ല. കാരണം അത്ര അത്രയ്ക്ക് ദയനീയം ഭയാനകമാണ്. കാരണം ഒന്ന് കാലാവസ്ഥ അനുകൂലമല്ല. മഴ എന്ന് വെച്ചാൽ പെരും മഴയാണ്. കാലാവസ്ഥ അനുകൂലമല്ല, രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്താൻ പറ്റുന്നില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ നിലവിളി. കാരണം നമ്മുടെ ഇവിടെ അടുത്തുള്ള ആൾക്കാരുടെ കുടുംബക്കാരൊക്കെ പോയി എന്നാണ് പറയുന്നത്. ഒരു വീട്ടിൽ ഒൻപത് പത്ത് പേര് ഒരുമിച്ചൊക്കെ പോയി പോയി എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടാവും അവർക്കൊക്കെ. ഇന്നലെ ഈ സമയമൊക്കെ ജീവനോട് ഉണ്ടായിരുന്നവരാണ്, നാളെ ഉണ്ടാവില്ല എന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചോ? അപ്പോൾ അതാ പറഞ്ഞത്, അത് നമ്മൾ കുറച്ചൊക്കെ മാറാൻ പറഞ്ഞാലൊക്കെ നിങ്ങളൊക്കെ ഒന്ന് മാറി താമസിക്കണം. സേഫായ ഭാഗ ഭാഗത്ത് തന്നെ മാറി എല്ലാവരും സേഫായിട്ടിരിക്കണം. പിന്നെ അതുപോലെ തന്നെ എനിക്ക് നിങ്ങൾ പറയാനുള്ളത്, ഈ നമ്മുടെ ഈ ഭാഗത്തേക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ സഹായം ചെയ്യണം. വേറെ ഒന്നുമല്ല, അവർക്കിപ്പോൾ ആവശ്യമുള്ളതാണ് ഡ്രസ്സ്. കാരണം എല്ലാം നഷ്ടപ്പെട്ടില്ല, ഇതൊന്നുമില്ല അവർക്ക്. ഇപ്പോൾ ഉള്ള രക്ഷപ്പെട്ട ആൾക്കാർക്ക് വസ് ഡ്രസ്സ് വേണം, കഴിക്കാൻ ഭക്ഷണം വേണം, അങ്ങനത്തെ അങ്ങനത്തെ ആവശ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പം നിങ്ങളെ പറ്റുന്ന പോലെ അവരെ വസ്ത്രമായിട്ട് അതിന് ഒരുപാട് ഹെൽപ്പ് ലൈൻസൊക്കെ ഉണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ പറ്റുന്ന പോലെ അവരെല്ലാവരും സഹായിക്കണം. കാരണം നമ്മളെപ്പോലെ സാധാരണക്കാരാണ്, ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രതീക്ഷകളോട് ജീവിച്ചവരാണ്. ഇന്നലെ ഇത് ഈ സമയത്തൊക്കെ നല്ല സന്തോഷമായിട്ടിരുന്നവരാണ്, ഇന്നാരും ഇല്ല അവരൊന്നും. അതൊരു അവസ്ഥ ഭയങ്കരമാണ്. അവരൊക്കെ ഒന്ന് രക്ഷിക്കാൻ തന്നെ ശ്രമിച്ചാൽ നടക്കത്തില്ല, അത്രയ്ക്ക് ഭയാനകമാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഞാൻ ന്യൂസൊന്നും എനിക്ക് ന്യൂസ് വയ്ക്കാൻ ന്യൂസ് കാണാൻ പറ്റത്തില്ല. കാരണം അവരുടെ ആ നിലവിളി ഓരോ ആൾക്കാർ എടുത്തിട്ട് പോകുന്ന കണ്ടാൽ ഹോസ്പിറ്റലിലൊക്കെ ശവങ്ങളാണ്. മരിച്ച ആൾക്കാരുടെ നമ്മുടെ അടുത്ത് കൽപ്പറ്റ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ഇതാണ് ശവങ്ങളുടെ വച്ചേക്കുവാണ്. അവിടെ ഫ്രീസർ വെക്കാൻ ഫ്രീസറിന് തന്നെ ഇങ്ങനെ ചോദിക്കുവാണ്. കാരണം അത്രയും ആളാണ്. നമുക്ക് അതുപോലെ മേപ്പാടി മിംസ് ഹോസ്പിറ്റല്, അങ്ങനെ കുറേ ഹോസ്പിറ്റലൊക്കെ അതൊക്കെ ഒരു പിന്നെ ഓരോ ആൾക്കാർ പ്രതീക്ഷയോടെ പോയിട്ട് നാളെ അവരില്ല എന്നൊക്കെ കുടുംബക്കാർ തന്നെ അവർ അവിടെ സേഫ് ആയിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ അവരാരുമില്ല. കുറേ പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അവർ കണക്ക് കണക്ക് പ്രകാരമുള്ള ആൾക്കാർ അങ്ങനെ കണക്കിൽ പെടാത്ത കുഞ്ഞു മക്കളൊക്കെ ചിലപ്പോൾ കൂട്ടിയിട്ടുണ്ടാവില്ല, അതൊക്കെ വേറെ ഉണ്ടാകും. ഒരാളും എല്ലാവരും മണ്ണിൻ്റെ അടിയിലാണ്. മണ്ണിൻ്റെ അടിയിലാണോ ഒഴുകി ഇനി ഓരോ സ്ഥലങ്ങളിൽ പോയോ ഒന്നും അറിയില്ല നമുക്ക്. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുക, പരമാവധി എല്ലാവരും പുറത്തോട്ടൊന്നും അങ്ങനെ അധികം പോകാതിരിക്കുക. അതുപോലെ എന്താ പറയുക, ഈ അപകടം ഉണ്ടാകാൻ ചാൻസുള്ള സ്ഥലങ്ങളിലൊന്നും പരമാവധി പോകാതിരിക്കുക. പുഴയിലൊക്കെ ഇങ്ങനെ മക്കളെ ഒന്നും കളിപ്പിക്കാതിരിക്കുക. പുറ പരമാവധി പുഴയിലൊന്നും ഇപ്പോൾ ഈ സമയത്ത് കുളിക്കാനും ഒന്നും പോകാതിരിക്കുക. പരമാവധി വീട്ടിൽ തന്നെ എല്ലാ കാര്യം ചെയ്യുക. കാരണം ഭയങ്കര ശക്തമായ അടിയൊഴുക്കാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ എത്ര നീന്തൽ അറിയാമെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി ശ്രദ്ധിക്കുക. കാരണം അത്ര ദയനീയമാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അയ്യോ, കാണാനുള്ള ശക്തിയില്ല എനിക്ക്. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഒന്ന് അവർക്കൊന്ന് സഹായിക്കണം. ഡ്രസ്സും അങ്ങനത്തെ കുറച്ച് ആ ഫുഡും അങ്ങനത്തെ ആവശ്യങ്ങളൊക്കെ അവർക്കുണ്ട്. പൊത പുതപ്പ് അങ്ങനത്തെയൊക്കെ. ഇത് ഭയങ്കര തണുപ്പാണ്. തണുപ്പെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ തന്നെ നമുക്കിരിക്കാൻ പുറത്ത് അത്ര തണുപ്പാണ്. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി അവരൊക്കെ ഒന്ന് സഹായിക്കണം. എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, പറ്റുന്നിടത്തോളം ആൾക്കാരിലേക്കൊന്ന് എത്തിക്കണം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും സേഫാണോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം.
Alain
എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കണം, ഒരു ഒരുമിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കണം. കാരണം നമ്മൾ ഈ ഒരു സമയത്താണ് മനുഷ്യൻ്റെ വില മഹത്വം അറിയുന്നത്. കാരണം ഇപ്പോൾ അവിടെ രക്ഷിക്കുന്ന രക്ഷാപ്രവർത്തനം നമ്മുടെ ഹിന്ദു എന്നില്ല, മുസ്ലിം എന്നില്ല, ക്രിസ്ത്യാനി എന്നില്ല, മനുഷ്യൻ ഒരു മനുഷ്യനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഈ സമയത്ത്. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ എല്ലാ മനുഷ്യരുടെയും ബ്ലഡിൻ്റെ നിറം എന്ന് വെച്ചാൽ റെഡ്, ചുവപ്പാണ്. ഏ എല്ലാ മനുഷ്യരും ഇപ്പോൾ കറുപ്പാകട്ടെ വെളുപ്പാകട്ടെ എന്താവട്ടെ ജാതി മതം എന്ത് വെച്ച് നോക്കിയാലും നമുക്ക് ആ മനുഷ്യൻ്റെ ബ്ലഡിന് ഒരൊറ്റ നിറമാണ്. ആ ഒരു ഇതോടെയാണ് ഇപ്പോൾ എല്ലാവരും പ്രവർത്തിക്കുന്നത്. ഇവിടെ ഹിന്ദു തൊടാൻ പാടില്ല, അല്ലെങ്കിൽ നോക്കാൻ പാടില്ല, ഞാൻ ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ് എന്നൊരു ചിന്തയില്ലാണ്ട് ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. അവർക്കും അങ്ങനെ പ്രവർത്തിക്കുന്ന ആർമി ഓഫീസേഴ്സ്, പോലീസ്, മറ്റ് രക്ഷാപ്രവർത്തകർ, നാട്ടുകാർ എല്ലാവർക്കും ബിഗ് സല്യൂട്ടാണ്. കാരണം ഈ മഴ, ഈ പെരുമഴയും തണുപ്പും എല്ലാം സഹിച്ച് അവർ സ്വന്തം ജീവൻ വരെ റിസ്ക് എടുത്ത് ചെയ്യുന്നതിന് എന്തായാലും എല്ലാവർക്കും thanks ഉണ്ട്. എന്തായാലും എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സേഫായിരിക്കുക. Okay, bye.